നമസ്കാരം. വിവാഹം കഴിഞ്ഞ ഒരു മാസത്തിനകം വിവാഹമോചനം ആവശ്യപ്പെട്ട് യുവാവ്. മേക്കപ്പ് ഇല്ലാതെ ഭാര്യയുടെ മുഖം കണ്ടതാണ് വിവാഹമോചനത്തിന് കാരണമായി യുവാവ് കോടതിയെ അറിയിച്ചത്. ഭാര്യയ്ക്ക് താൻ വിചാരിച്ച സൗന്ദര്യമില്ലെന്നാണ് യുവാവിന്റെ വാദം. ഈജിപ്തിലാണ് സംഭവം നടന്നത്. മേക്കപ്പ് ഇല്ലാത്ത ഭാര്യയെ കണ്ടപ്പോൾ ഞെട്ടലുണ്ടായെന്നും ഇയാൾ കോടതിയെ അറിയിച്ചു. വിവാഹത്തിന് മുൻപ് കനത്ത മേക്കപ്പ് ഉപയോഗിച്ചിരുന്ന അവൾ എന്നെ ചതിച്ചു. മേക്കപ്പ് ഇല്ലാതെ അവളെ കാണാൻ ഭംഗിയില്ല, യുവാവ് കോടതിയിൽ പറഞ്ഞു. ഒരു മാസം ഒരുമിച്ച് കഴിഞ്ഞെങ്കിലും ആ മുഖത്തെ സ്നേഹിക്കാൻ സാധിച്ചില്ലെന്നും യുവാവ് കോടതിയിൽ പറഞ്ഞു. തുടർന്ന് യുവാവ് വിവാഹമോചനം ആവശ്യപ്പെടുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. യുവതിയുടെ മേക്കപ്പിട്ട ഫോട്ടോകളാണ് ഫേസ്ബുക്കിൽ ഉണ്ടായിരുന്നത്. ഈ ഫോട്ടോകളിൽ ആകൃഷ്ടനായാണ് യുവാവ് വിവാഹം ചെയ്തത്. എന്നാൽ പിന്നീടാണ് ഫോട്ടോകളെല്ലാം മേക്കപ്പിട്ടതാണെന്ന് മനസ്സിലായതെന്നും യുവാവ് കോടതിയിൽ വ്യക്തമാക്കി. വിവാഹത്തിന് മുൻപ് പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും അന്നെല്ലാം അവൾ മേക്കപ്പിട്ടിരുന്നു. അതിനാൽ യഥാർത്ഥ രൂപം മനസ്സിലായിരുന്നില്ല. അവളുടെ യഥാർത്ഥ രൂപം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. മുൻപ് കണ്ട വ്യക്തിയെ ആയിരുന്നില്ല അവൾ, തികച്ചും വ്യത്യസ്തയായിരുന്നു. താൻ വഞ്ചിക്കപ്പെട്ടു. തനിക്ക് വിവാഹമോചനം വേണം. പരമാവധി ഒത്തുപോകാൻ ശ്രമിച്ചു. സാധിക്കാത്തതിനാലാണ് വിവാഹമോചനം ആവശ്യപ്പെടുന്നത്, യുവാവ് കോടതിയിൽ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.